ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി ഒരു പ്രസ്താവന പറഞ്ഞു. സോമനാഥ ക്ഷേത്രത്തെ എതിർത്തവർ ഇപ്പോഴും സജീവം. സോമനാഥ ക്ഷേത്രമെന്ന പഴയ കാലത്തിൻ്റെ ക്ഷേത്രത്തെ അന്നത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായി എതിർത്തവരെല്ലാവരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതിപ്പം മലയാളികൾക്ക് ദഹിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. മാറാട് ഇപ്പം കൊണ്ടുവച്ച് മാറോട് ചേർത്ത് മറഞ്ഞത് പലതും മറ നീക്കി ഒന്ന് പുറത്തെടുത്ത് അത് ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്ന ചർച്ചകൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അദ്ദേഹം പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഈ ഭക്തി എന്ന് പറയുന്നത് എന്തിനാണ്? ഭക്തി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തെ വളരെ നിർമ്മലവും അനുപമവും സുന്ദരവും സുതാര്യവുമാക്കി ഒരു കിണറിൻ്റെ ആ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു നാണയത്തുട്ട് പുറത്തുനിന്ന് നോക്കിയാൽ ഒരാൾക്ക് കാണാൻ കഴിയുന്നത് പോലെ, ഭക്തിയുടെ കാര്യത്തിൽ പുറത്തുനിന്ന് നോക്കുമ്പോഴല്ല, നമുക്ക് തന്നെ കാണാൻ കഴിയണം, ദേ എൻ്റെ ഉള്ളിൽ ഇന്ന സ്ഥലത്ത് ഇന്ന മാലിന്യം കിടക്കുന്നു എന്ന ഒരവസ്ഥയിലേക്ക് ആ ഭക്തിയുടെ എല്ലാ ചൈതന്യത്തെയും നമ്മുടെ ഉള്ളിൽ നിറച്ച് അങ്ങനെ ആയിത്തീരുമ്പോഴാണ് യഥാർത്ഥ ഒരു ഫീൽ ഈ പറയുന്ന പ്രപഞ്ചത്തിനോട് ചേർന്ന് തന്നെ ലയിച്ചു ചേരുന്ന മനോഹരമായ ഒരു വികാരത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. അതിന് ഈ ബാഹ്യമായ ചേഷ്ടകൾക്കൊക്കെ അപ്പുറത്ത് മനസ്സിൻ്റെ ആന്തരിക ഭാവമാണത്. അതുകൊണ്ട് ഇപ്പം വലിയ ഈ ദീക്ഷയും അതുപോലെ ഭയങ്കരമായ താടിയും അല്ലെങ്കിൽ അക്കരെ അങ്ങനെയൊക്കെ കാണുന്ന ആളുകളെയോ ഭയങ്കര ഭസ്മക്കുറിയിട്ട് കാണുന്ന ആളുകളെയോ ഒന്നും നമ്മൾ പരമഭക്തരാണ് എന്ന് വിശ്വസിച്ച് പോകാൻ തരവില്ല. പക്ഷേ ഈ സൈസ് കാർഡുകൾ എടുക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഇതൊരു മനുഷ്യൻ്റെ ആന്തരികമായ സന്തോഷമാണെങ്കിൽ ഭരണാധികാരികൾ ഒരു രാജ്യത്ത് ചെയ്യേണ്ടത് ആ ചുറ്റുപാടുകളെയൊക്കെ വളരെ ഭംഗിയാക്കി ഈ ആന്തരികമായ ഭക്തി ആർജിക്കുന്ന അല്ലെങ്കിൽ ആ ലെവലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് ബാക്കി ജീവിതം ദുസ്സഹമാക്കാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭരണാധികാരിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതും പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ്റെ പ്രഖ്യാപനവും പിന്നെ അതുകൂടാതെ നമ്മുടെ ഭജൻസ് ടീമിൻ്റെ ആ ലക്ഷ്യത്തെ സംബന്ധിച്ചുള്ള ചർച്ചയും ഒക്കെ നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഭക്തിയെയും അല്ലെങ്കിൽ ദേവാലയങ്ങളെയുമൊക്കെ മനുഷ്യൻ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു യാത്രയുടെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളേണ്ടത് ആവശ്യമാണ്. ഈ സംഘ് പരിവാർ എന്ന് പറയുന്നത് പരിവാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബം എന്നാണ്. ഇന്ത്യയിലെ ഒരുപാട് സംഘടനകളും ബാക്കിയുള്ളവയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വളരെ ഹാർമോണിയസ് ആയിട്ട് ഇതിനെയെല്ലാം ഒരേ ലക്ഷ്യത്തിലേക്ക് ചലിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് RSS ആണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവരാരംഭിച്ചതാണ്. ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്ന് അവർ തുടങ്ങി 100 വർഷം കഴിയുമ്പോഴേക്കുമെങ്കിലും അവിടെ എത്തിപ്പെടും എന്ന ലക്ഷ്യത്തിൽ ഈ പറയുന്ന കുടുംബം ഉപേക്ഷിച്ച് പലപ്പോഴും ഈ ഭാര്യ ഭർത്തൃബന്ധം, വിവാഹം പോലും കഴിക്കാതെ വളരെ കർമ്മയോഗികളെപ്പോലെ അതിൽ പ്രവർത്തിക്കുകയാണ്. അതിൽ വിവിധങ്ങളായ ഘടകമുണ്ട്. അതിൽ സംഗീതമുണ്ട്, അതിൽ ദേവാലയങ്ങളുണ്ട്, അതിൽ ബുദ്ധിജീവികളുണ്ട്, അതിൽ ഗവേഷകരുണ്ട്, അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, ഇങ്ങനെ പല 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 ഘടകങ്ങളുണ്ട്. ഇപ്പോഴാണെങ്കിൽ യൂട്യൂബർമാരുമുണ്ട്, നിരീക്ഷകരുണ്ട് ജയശങ്കറിനെ പോലെ. ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ എല്ലാം കൂടെ ചേരുന്ന ഒരു ചാക്രികമായ സംഗതിയാണ് ഈ പരിവാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അല്ലെങ്കിൽ അത്തരം ആളുകൾക്കൊന്നും ഇന്നൊരു പരിവാർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ക്ഷമയോ സമ്പത്തോ സംവിധാനങ്ങളോ അധികാരങ്ങളോ ഇല്ല എന്നതാണ് സത്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഏത് സംഗതിയെയും ഇത്തരത്തിലേക്ക് വളരെ പെട്ടെന്ന് മാറ്റിമറിക്കപ്പെടാം, വളരെ പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്യപ്പെടാം. അവിടെയാണ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സിനിമാ നടനോ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഗീതജ്ഞനോ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അഭിനേതാവോ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗായകരോ ഒക്കെ ഈ പറയുന്ന സംഘപരിവാർ ബാനറുകളിൽ അവർ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് അതൊന്നും കേട്ട് ഞെട്ടേണ്ട കാര്യമില്ല. ഈ ഭജൻസ് ടീം സഞ്ചരിക്കുന്നത് ആ ദിശയിലേക്ക് തന്നെയാണ് എന്നുള്ളത് എനിക്കെന്നോ തോന്നുകയും ഞാൻ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയൊക്കെ ചെയ്തതാണ്. അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമല്ല ഞാൻ പറയുന്നത്. ആ ലക്ഷ്യമാണ് അതിലേക്ക് കൊണ്ടുപോകണം. നമ്മൾ ഏതിലും ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ഈ അമിത ഭക്തി വരുന്നത് ഒരു സംഗതിയുടെ ആദ്യ ലക്ഷണമാണ്. അത് ഏത് മതത്തിലായാലും. നിങ്ങളിപ്പോൾ പള്ളിയിലും അമ്പലത്തിലും അല്ലെങ്കിൽ ദേവാലയങ്ങളിലും പോകാതെ ജംഗ്ഷനുകളിൽ കൂലിപ്പണിക്കാരായ ആളുകളുടെ ഇടയിലൊന്നും നിങ്ങൾ സംസാരിച്ച് നോക്കൂ, ഇത്രയും വർഗീയത ഉണ്ടാവില്ല. കാരണം അവരെല്ലാം നേർക്ക് നേരെ അവരുടെ പ്രിയപ്പെട്ട മനുഷ്യനുമായി ബന്ധപ്പെടുകയും ആ മനുഷ്യരോടൊപ്പം തൊഴിലെടുക്കുകയും ആ മനുഷ്യരോടൊപ്പം ബീഡി വലിക്കുകയും ആ മനുഷ്യരിൽ നിന്ന് കടം വാങ്ങുകയും കുറേ പേരെങ്കിലും ഈ പറയുന്ന ജാതിമത വ്യത്യാസം എന്നിയെ കുടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ആ കുടിക്കുന്ന അല്ലെങ്കിൽ ആ വലിക്കുന്ന ആ പങ്കുവെക്കുന്ന വികാരം അവരെ കുറച്ചുകൂടി സ്നേഹത്തിൻ്റെ തുരുത്തുകളായിട്ടാണ് നിർത്തുന്നതെങ്കിൽ ഈ ദേവാലയങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്ന ആളുകളൊക്കെയും കേന്ദ്രീകരിച്ച് കഴിയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുതരം വിദ്വേഷികളെ പോലെയാണ് പുറത്തു വരുന്നത്. അതിപ്പോൾ മുസ്ലിം സമുദായത്തിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അന്യമത വിദ്വേഷികളെക്കാൾ കൂടുതൽ അന്യ സംഘടനാ വിദ്വേഷികളാണ് ഓരോ സ്ഥലത്തുനിന്നും ഇറങ്ങി വരുന്നത്. അത് ഈ പറയുന്ന സുന്നി, മുജാഹിദ്, തബ്ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, പിന്നെ ഇതിനിടയിൽ നമ്മൾ പറഞ്ഞ പോപ്പുലർ ഫ്രണ്ട്, SDPI എന്നൊക്കെ പറയുന്ന കൂട്ടർക്ക് ഈ പറയുന്ന അന്യ സംഘടന RSS, BJP വിരോധം പോലെയുള്ള സംഗതികൾ അങ്ങനെ. മറിച്ച് ഈ വശത്ത് വരുന്ന ആളുകൾക്ക് ഇതിപ്പോൾ ഒരു നിഷ്കളങ്കമായ ഭജനം കേൾക്കുകയല്ലേ, പാടുകയല്ലേ എന്നൊക്കെ വിചാരിക്കുന്നെങ്കിലും അതിൻ്റെ എല്ലാം ഉള്ളിൽ ഇതുണ്ട്. അതുകൊണ്ടാണ് റോബിൻ രാധാകൃഷ്ണൻ ആളെ കൂട്ടിയ ശേഷം ഇങ്ങനെ പറഞ്ഞത്. റോബിൻ രാധാകൃഷ്ണൻ്റെ ഒരു ധാരണ, ഈ കൂടിയ ആളുകളെല്ലാം ഒന്ന് എൻക്യാഷ് ചെയ്താൽ നാളെ ഈ പറയുന്ന ഒരു വലിയ പദവിയിലേക്ക് നമുക്ക് എത്താൻ കഴിയും എന്ന് പറയുന്ന ഒരാഗ്രഹമാണ്. കാരണം അങ്ങനെ പലരും എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെ പ്രലോഭിപ്പിക്കുന്ന ഒരു വലിയ ഘടകമാണ് ഇപ്പം നമ്മൾ പറഞ്ഞ പിന്നെ തൃശ്ശൂരിലെ ജയം, തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടുന്നതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഒരു ബ്രാൻഡിലായിട്ടാണ് പോകുന്നത് എന്ന് വിചാരിച്ച് ആ പാടുന്നവരെല്ലാം അങ്ങനെയാണെന്നും അവരെ അങ്ങനെ ബ്രാൻഡ് ചെയ്ത് മാറ്റി നിർത്തണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അങ്ങനെ മാറ്റി നിർത്തി അവരെ ബ്രാൻഡ് ചെയ്യപ്പെടുമ്പോഴത്തേക്ക് ആ ബ്രാൻഡ് ഉപയോഗിക്കാൻ കഴിയുന്നവർക്ക് കൂടുതൽ ആവേശം വരും. പക്ഷേ അതിൽ അങ്ങനെ ഒരു അപകടമുണ്ട് എന്നുള്ള ബോധ്യപ്പെടൽ അത്യാവശ്യമായും എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അല്ലാതെ വളരെ നിഷ്കളങ്കമായി അതൊരു സംഗീത കച്ചേരി മാത്രമാണ്, അതിലൂടെ കൈമാറ്റം ചെയ്യുന്ന സന്ദേശം ഇത് മാത്രമാണെന്നൊക്കെ പ്രകടമായി തോന്നുന്നെങ്കിലും ഏത് തരത്തിലും വളരെ പെട്ടെന്ന് മാറ്റാവുന്ന, ചിലർ നമ്മൾ പറയൂലേ, ഈ വീടിൻ്റെ മുകളിലൊക്കെ ഓപ്പൺ ടെറസ് ഇട്ടിട്ട് ആ വീട് നിർമ്മിക്കുന്നവർ പറയും, ഇത് വേണോ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെയായിട്ട് കൺവേർട്ട് ചെയ്യാം എന്ന് പറയുന്നത് പോലെ വളരെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് അതൊക്കെ രൂപപ്പെടുത്തുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഒരു മതത്തിൻ്റെ കാര്യമല്ല, എല്ലാ അമിതമായ ഭക്തിയും ചെന്നെത്തുന്നത് ഒരുതരം വിരോധത്തിലേക്കാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വലിയ വിരോധാഭാസം. അതൊരു പ്രധാന കാര്യമാണ്. അതേസമയം ഭക്തി സ്നേഹം ഉണ്ടാക്കുന്നില്ല, ഭക്തി സന്തോഷം ഉണ്ടാക്കുന്നില്ല. യഥാർത്ഥത്തിൽ എൻ്റെ നാട്ടിലുള്ള ഒരു അമ്പലത്തിൽ നിന്ന് ഒരു ഭക്തിസാന്ദ്രമായ രാവിലെ ഞാൻ ഉണരുമ്പോൾ കേൾക്കുന്ന ആ സംഗതി എൻ്റെ മനസ്സിലുണ്ടാക്കേണ്ടതൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ പ്രഭാതത്തിൽ ആദ്യത്തെ ബാങ്കൊലി മുഴങ്ങുന്നത് കേൾക്കുന്ന ഒരാളുടെ മനസ്സിൽ ഒരു സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. നിർഭാഗ്യവശാൽ അങ്ങനെ അല്ലാതെ ചിന്തിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണൊരു സത്യം. അപ്പോൾ അവിടെ ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഈ പറഞ്ഞ റോബിൻ രാധാകൃഷ്ണനും നാളെ ഭജൻസ് ടീമിൻ്റെ ആളും ഒക്കെ മറ്റു പല രൂപത്തിലേക്ക് വരുന്നത് ശ്രദ്ധിക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പണ്ടത്തെ കാലത്തെ പോലെ അല്ലല്ലോ. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ എവിടെയെങ്കിലും പ്രഭാഷണം നടത്തുമ്പോൾ, ഇപ്പോൾ സപ്താഹ പ്രഭാഷണമൊക്കെ നടത്തുമ്പോൾ വളരെ പച്ചയ്ക്ക് ഈ പറയുന്ന മതവിദ്വേഷം പടർത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന എത്രയോ പേരുണ്ട്. പണ്ടൊന്നും അങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. എന്ന് മാത്രമല്ല, പണ്ടൊക്കെ ക്ഷേത്രത്തിൻ്റെ മൈതാനങ്ങളിലൊക്കെ ഇടവാ ബഷീറിൻ്റെ ഗാനമേള അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികൾ ഇപ്പോൾ അത് ചിന്തിക്കാൻ പോലും പറ്റുമോ? നോ, നെവർ, കഴിയില്ല. അങ്ങനെ ആയിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടതാണ്, ഇതിനപ്പുറത്തേക്ക് ബോധപൂർവം നമ്മൾ ചേർന്ന് നിൽക്കണം. എത്ര നാളെന്ന് ചോദിച്ചാൽ കഴിയുന്നത്രേ നിൽക്കാം, കഴിയുന്നത് വരെ പോട്ടെ, അത്രയല്ലേ പറ്റുള്ളൂ.